ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനാണെങ്കിൽ കാക്ക് കാപ്പിക്ക് വേണ്ടിയിട്ട് പുട്ടായിരുന്നു. അതിന് മാവൊക്കെ കുഴച്ച് വെച്ചിട്ട് പുട്ടൂറ്റി നോക്കിയപ്പോഴത്തേക്ക് ഇതേണക്ക് പുട്ടൂറ്റി ചോരുന്നുണ്ട്. അത് കാരണം ഞാൻ അത് മാറ്റിയിട്ട് പെട്ടെന്ന് എൻ്റെ ഐഡിയയിൽ തോന്നിയൊരു കാര്യമാണ് ഇത്. കണ്ടില്ലേ, ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ച് അവിടെ ഇരുന്നൊരു ചിരട്ട എടുത്ത് അതിൻ്റെ അകമൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഞാൻ ഇതേപോലൊന്ന് ചെയ്ത് നോക്കി. ആദ്യമേ ഉണ്ടാക്കിയപ്പോൾ അതെനിക്കത് നല്ല കണക്ക് ഇതായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങളുമായിട്ടൊന്ന് നിങ്ങളെ വീഡിയോ ചെയ്തൊന്ന് കാണിക്കാമെന്ന്. അങ്ങനെ ചെയ്തതാണിത്. കണ്ടില്ലേ, ഞാനങ്ങനെ ആ ഒരു ചിരട്ടയുടെ അടിയിൽ തേങ്ങ ഇട്ടിട്ട് മാവും വാരി വെച്ച് ഇത് കണക്ക് ചെയ്തതാണ്. ഒരു ഹോളേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളായിരുന്നു. ആ ഒരു ഹോൾ അതിനകത്ത് ഇറക്കി വെച്ചു. നല്ല വൃത്തിയാണ് റെഡിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് ചിരട്ടപ്പുട്ട്, ഇതാണ് യഥാർത്ഥത്തിലെ ചിരട്ടപ്പുട്ടല്ലേ, ചിരട്ടയ്ക്കകത്തുണ്ടാക്കിയ ഒരു പുട്ടാണ്. കണ്ട, ഇത് സൂപ്പറായിട്ടുണ്ടല്ലേ. എനിക്കിത് നല്ല കണക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അതും നല്ല രുചിയും ഉണ്ട് കേട്ടോ. പുട്ട് ഈ ചിരട്ടയിൽ പുഴുങ്ങിയെടുത്തപ്പോഴത്തേക്ക് ഒരു ടേസ്റ്റും ഉണ്ട്. അങ്ങനെ ഇതാണ്ടേ കാക്ക കൊടുക്കാനുള്ള കാപ്പി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ താഴെ വന്ന് കമൻറ്റിൽ വന്ന് അഭിപ്രായം പറയണേ.